ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൻ്റെ അകത്ത് വണ്ടി കൊണ്ട് പോകുന്നില്ലേ, അതേപോലെ എല്ലാവരും ഇവിടുന്ന് വെടിയും പോയി ആക്കും. എത്ര കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡിൽ കൂടെ ആണെങ്കിലും വെടിയും പോയി എല്ലാവരും. Maximum speed, maximum kilometre covering, അതാണ് ഉദ്ദേശം. ആ പണി അടുത്ത വഴി തിരിച്ചു വിട്ടു. അതിന് വേണ്ടിയായിരുന്നു കേട്ടാ, വേറൊന്നുമല്ല. കണ്ടോ, ഫുള്ള് റോഡ് പണി, എല്ലായിടത്തും റോഡ് പണി അത്യാവശ്യം.
ഇത് നിലമ്പൂരുള്ള ബിജു ചേട്ടനാണ്. ചേട്ടാ ഏത് കമ്പനി വർക്ക് ചെയ്യുന്നത്?
Gartner.
Gartner. Britto bro നമ്മുടെ കമ്പനിയത്തെ. അപ്പോൾ ബിജു ചേട്ടാ thank you. അയ്യോ കൈ മാറിപ്പോയി.
Okay
Thank you ചായ വെച്ച് തന്നതിന്. പഴം എല്ലാം അടിപൊളി. അപ്പോൾ ബ്രിട്ടോ ചേട്ടാ പോട്ടെ, കാണാം.
okay, ശരി, Okay bye.
Hi, എന്നോട് സുഖമല്ലേ? അപ്പോൾ നമ്മൾ ജർമ്മനി ഹാംബർഗിൽ നിന്ന് ഇറ്റലി ബാരിയിലേക്കാട്ടോ ട്രിപ്പ് ഇട്ടിരിക്കുന്നത്. AIA. ഈ പണ്ട് ഞാൻ ഒരു ബ്ലോക്കിൽ കിടന്നപ്പം ആ വണ്ടീൻ്റെ ബേക്കിൽ കിടന്നിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ആ വണ്ടി നിങ്ങൾ ഇവിടെ മുതൽ അങ്ങ് വരെ ഉണ്ടായിരുന്നല്ലോ. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് ഇത് സംഭവം ശരിയാണല്ലോ. കൊറോണ മൊഡേവ അങ്ങനെ എന്തോ സ്ഥലമൊക്കെ ഉണ്ട്. മൊഡേണൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഇത് അടുത്ത് പോകുന്നു BMW. പഴയ വണ്ടിയാന്ന് കേട്ടോ, പഴയ വണ്ടി പറപ്പിക്കുന്ന. ഇവിടെ പഴയ വണ്ടികളാണ്. എന്നാൽ ഇവന്മാർ എന്നാ സ്പീഡിലാണ് പോകുന്നതെന്നറിയാം വണ്ടിയും കൊണ്ട്. അവൻ അവിടുന്ന് ഓവർടേക്ക് കയറി വന്നോ, പക്ഷെ അവൻ SOS അടിച്ചു സൈഡാക്കി. ഫുള്ള് കൃഷിസ്ഥലമാണ്. എത്രത്തോളം നീളത്തിലാന്ന് നോക്കിയാൽ കൃഷി നടക്കുന്നത്. എത്ര ഏക്കർ കണക്കിനാ കൃഷി നോക്കി, അതാണ് രസം. എന്ത് രസമാണെന്ന് നോക്കി കൃഷിസ്ഥലം. ചെറിയൊരു ബ്ലോക്ക് അടിച്ചു, ഇതാ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്താണേലും അവർ എഴുതി വെച്ച സംഭവം വെറുതെ ആയില്ല. ബ്ലോക്ക് ഉണ്ട് കേട്ടോ. തൊപ്പി വെച്ചില്ല, തൊപ്പി വെച്ചില്ല ഒരു കാടൻ ലുക്കായിരിക്കും അല്ലേ. ബ്ലോക്കിൽ കിടക്കുക. ബാക്കിയുള്ള വണ്ടികളെല്ലാം പോയി തുടങ്ങി. നമ്മളിതാ ഇവിടെ കിടക്കുന്നു. ഈ ട്രാക്കിൽ വണ്ടികളെല്ലാം അത്യാവശ്യം കയറി പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ട്രെയിലർ ട്രാക്ക് ഇവിടെ സ്റ്റോപ്പായി. അപ്പുറത്ത് റോഡുണ്ട്, അതിലേം വണ്ടി പോകുന്നുണ്ട്. ബ്ലോക്കായാലും ഇതേപോലെ കിടക്കേണ്ട വരും കേട്ടോ. ഇതിനകത്ത് വേറെ വർത്താനമില്ല, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ തന്നെ. ഇന്നലെയൊക്കെ ലാവിഷായി ഓടി കയറിയല്ല, അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ കുറച്ച് കിടന്നാലും കുഴപ്പമില്ല. പോയി തുടങ്ങി കേട്ടോ. നമ്മൾ ആ നേരത്തെ കണ്ട ട്രാക്ടർ പുല്ല് വെട്ടുന്ന അല്ല, ഇത് പുല്ല് വെട്ടുന്നതല്ല, ഇത് അല്ല കേട്ടോ, ഇത് മെഷീൻ, മരുന്നടിക്കുന്ന മെഷീനാ. കണ്ടോ, മരുന്നടിച്ചിട്ടായി പോകുന്നത്. മുമ്പിൽ കണ്ടോ ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ബ്ലോക്ക് ആകുന്നുണ്ട് കണ്ടോ, ചവിട്ട് വരുന്നുണ്ടോ.
ട്യൂ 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 എന്ന് പറഞ്ഞിട്ട് ബേക്കിൽ വണ്ടിയെല്ലാം വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചോറ് കഴിക്കുക, വിശക്കുന്നു. രാവിലെ നമ്മൾ അവിടുന്ന് കഴിച്ച സാധനം ഒന്നും ഏശിയില്ല കേട്ടോ, നല്ല വിശപ്പ്. രാവിലെ ഫുഡടിയാ. അപ്പുറം കണ്ടോ ഈ വെള്ളം നനയ്ക്കുന്നുണ്ടോ കൃഷിക്ക്? നമ്മുടെ നാട്ടിലെ പരിപാടിയല്ല കേട്ടോ, ഇവര് മാറ്റമുണ്ട്. അത് ഭയങ്കര പവറുള്ള ഇതിൽ അടിക്കുന്നത്, അതുകൊണ്ട് എല്ലായിടത്തും എത്തുക. ഇതെന്താ വയലാ? വയലാന്ന് തോന്നുന്നു. വെറുതെ പറഞ്ഞു. ചിലപ്പോൾ ആയിരിക്കും കേട്ടോ, പറയാൻ പറ്റൂല. ഇവിടെ എല്ലാം ഉണ്ടല്ലോ, ഇവിടെ അരിയുണ്ട്. നമ്മുടെ നാട്ടിൽ അതേ ആ പാർബോയിൽ റൈസ്, അത് ആ പറഞ്ഞ സാധനമുണ്ട്. അതാണ് നമ്മൾ ഫുഡ് വെക്കാൻ വേണ്ടി ചോറിന് മേടിക്കുന്നത്. A22-ലാണ് കേട്ടോ ഈ പറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. A22 ഇനി ഒരു 70 കിലോമീറ്റർ കൂടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ബൊളോങ്കണ, ബൊളോങ്കണയെന്ന് പിന്നെ A1, ഇനി A14 അങ്ങ് പോകും കേട്ടോ. ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇതേപോലെയൊക്കെ തന്നെ ആയിരിക്കും. ഫുള്ള് റോഡ് ജീവിതമാണ് ഞങ്ങളെപ്പോലുള്ളവർ. കാണാനോ ഒത്തിരി കാണാനായിട്ട് പറ്റുമെന്ന് ചോദിച്ചാൽ ചില സ്ഥലങ്ങളിലൊക്കെ പോയാൽ നമുക്ക് ഒത്തിരി കാണാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ റോട്ടിൽ കിടന്ന് ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വലിയ റോട്ടിൽ തന്നെ. ഇന്നലെ നമ്മളൊരു 100-700 കിലോമീറ്റർ വലിയ റോട്ടിൽ തന്നെ ഓടി. അത് കഴിഞ്ഞ് നേരെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് വന്ന് A22 കയറി. പിന്നെ ഒരേ പറപ്പിയിൽ തന്നെ അവിടുന്ന് 350 രൂപ കിലോമീറ്റർ കണ്ടുണ്ട് A22. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ A14-ലേക്ക് പോകാൻ വേണ്ടി പോകുമ്പം 100-700 കിലോമീറ്റർ A14 ഒറ്റ റോഡ്. വലിയ കാഴ്ചകളുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എങ്ങനത്തെ ആണ് കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് വീഡിയോയിൽ മാറ്റങ്ങൾ വരുത്താം, ശ്രമിക്കാം. വീഡിയോ മാറ്റം വരും കേട്ടോ, ഞാൻ ഉറപ്പായിട്ടും പറയാം. ഇത് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മാറ്റം വരും. Insta360.
ഇപ്പോൾ A1 റോട്ടിൽ കയറി, A22 കഴിഞ്ഞു, A1. എല്ലാവരും വെടിയും പോയതിൻ്റെ ആൾക്കാരാട്ടാ. ഒരു കാറുകാരനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ സെൻറ്റർ വന്ന് പോകുന്നത്. ഇവിടെ ഇനിയിപ്പോൾ പുക പുക പോലെ പോകുന്നതാണ് ആൾക്കാർ. അതാണ് ഈ റോഡിൻ്റെ കോണം. ഇതാ വരുന്ന, എങ്ങനെ വരുന്നില്ല, 90-കാരാ പറന്ന് കയറും കണ്ടാ. റോഡത്ര വലിയ സുഖമുണ്ടോയെന്ന് വെച്ചാൽ അത്ര വലിയ സുഖമൊന്നുമില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത റോഡ് കണ്ടാ. ഇതേപോലെ നമ്മൾ ഇത്ര അടുപ്പിച്ചൊക്കെയാണ് പോവുക. ഇറ്റലിയിൽ റോമ റോഡ് ഇങ്ങനെയുള്ള ചില സ്ഥലങ്ങളിലുള്ള റോഡുകളൊക്കെ നമ്മൾ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൻ്റെ അകത്ത് വണ്ടി കൊണ്ട് പോകുന്ന പോലെ പോകേണ്ടി വരും കേട്ടോ. അത്രയും ശ്രദ്ധിച്ച് പോകേണ്ടി വരും അങ്ങനത്തെ റോഡുകൾ. ഇതാ കണ്ടാ അവരൊക്കെ വരുന്ന അത്രയും മുട്ടിച്ചേ വരുള്ളൂ വണ്ടിയും കൊണ്ട്. അപ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് മാത്രം വണ്ടി കൊണ്ട് പോകണം.
ചില സമയത്ത് ഇങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് ഭയങ്കരമായിട്ട് കൺജസ്റ്റഡ് ആവും. ഇപ്പുറത്ത് പോകുന്നവൻ അടുപ്പിക്കും. കണ്ടോ, അവനിപ്പോൾ കുറച്ച് ഡീസൻ്റ് ആക്കണ, അവനറിയാം, അതുകൊണ്ട് അവൻ അപ്പുറം പിടിക്കുന്നുണ്ട് വണ്ടി. കണ്ടോ, ട്രാക്ക് ഇടും. ചിലവർ ഇപ്പുറത്ത് വരും. ആ ഇപ്പം ആശാന് അടുപ്പിക്കാൻ തുടങ്ങി. എന്നാൽ ഇപ്പം നമ്മൾ മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞ പോലെ പോവുള്ളൂ വണ്ടി. ഈ ഇറക്കമൊക്കെ നല്ല ചാട്ടം ചാടുന്ന ഇറക്കം കേട്ടോ. നമ്മൾ ഈ റോഡൊക്കെ വന്ന് തഴമ്പിച്ചു, കുഴപ്പമില്ല. നമ്മൾ 85, അവൻ 90 കേട്ടോ. കുറച്ചേ ഉള്ളൂ, 10-ഓ 15-ഓ കിലോമീറ്റർ ഉള്ളൂ. ബൊളോങ്കണ ടൗണാണ് ഈ പാസ്സായിക്കൊണ്ടിരിക്കുന്നത്. ബൊളോങ്കണ ടൗൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ടൗണാണ്. നേരെ പോകുന്ന റോഡ് റോമാണ് കേട്ടോ.
Now keep right.
നമ്മളിപ്പോൾ പോകുന്നത് ബാരി A14-ലേക്കാണ് കയറാൻ പോകുന്നത്.
After 100 meters, you will reach your waypoint. You have reached your waypoint.
Company way point ഇടുന്ന കേട്ടോ, അതിൻ്റെ ഒച്ച അല്ല, വേ പോയിൻ്റ് ഇടുന്നതിൻ്റെ അത് പറയുന്നത്.
Follow the highway.
ഇതിങ്ങനെ കറങ്ങി ഭയങ്കര റൗണ്ടാട്ടോ. നമ്മൾ സ്പീഡ് പോലും കുറയ്ക്കണം. നേരെ പോയി അപ്പുറം വലിയ റോട്ടിലേക്ക് പോയി ചാടും. ഓരോരുത്തന്മാർ ഒരുമാതിരി പോക്ക് വന്നുണ്ടോ ചിലവന്മാർ. അത് റോമ റോഡ്. നമ്മളിപ്പോൾ ഈ പോകുന്നത് A14.
Follow A14 for 627 kilometers.
കണ്ട 627 കിലോമീറ്റർ. അതല്ല കേട്ടോ, അത് കഴിഞ്ഞിട്ട് സ്റ്റേറ്റ് ആണ്, അതുവരെ കാണിക്കുന്നതാണ്. ആ നമുക്ക് ഇവിടുന്ന് 627 കിലോമീറ്റർ, അത് കഴിഞ്ഞ് 646 കിലോമീറ്റർ നമുക്ക് ടോട്ടൽ ഇനി ഓടാവുള്ളൂ. പറപ്പീരെന്ന് പറഞ്ഞാൽ മരണപ്പറപ്പീരാട്ടാ. 700-750 കിലോമീറ്ററോളം ഉണ്ട്. അത് ഭാര്യക്കാണ് ഞാൻ പറഞ്ഞ കേട്ടോ. ഇവിടുന്ന് ഒറ്റ റോഡ് 626 കിലോമീറ്റർ ഒറ്റ റോഡ്. നമുക്ക് മൊത്തം പോകേണ്ടത് 645 കിലോമീറ്റർ. അടുത്ത ടയർ ലോഡാട്ടോ, ഉറപ്പിച്ച്. നമ്മുടെ കമ്പനിയിലൊരു ബ്രിട്ടോ എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട് കേട്ടോ. പുള്ളി ഇവിടെ പാർക്കിങ്ങിലുണ്ട്. ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ ഗ്യാപ്പിലുണ്ട്. നമുക്ക് റെസ്റ്റ് അടിക്കാനുള്ള സമയമായി. അന്നേരം അപ്പോൾ അത് റെസ്റ്റും അടിക്കാം, പുള്ളീനെ ഒന്ന് കാണുകയും ചെയ്യാം. പറ്റുമെങ്കിൽ ചായയൊക്കെ വെച്ച് കുടിച്ച് പോവാം. വീട്ടിലാണ് പറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. 5.8 കിലോമീറ്റർ പുള്ളിയുണ്ട് കേട്ടോ പാർക്കിങ്ങിന്. അപ്പോൾ നമ്മൾ പാർക്കിങ് കയറും കേട്ടോ. നമുക്കിനി 20 മിനിറ്റ് വണ്ടി ഓടാവുള്ളൂ കേട്ടോ. 20 മിനിറ്റാണ് ഇനി ഉള്ളത്.
നമ്മൾ മുട്ടീരിൻ്റെ മെയിൻ ആൾക്കാരാട്ടോ. മുട്ടിച്ച് മുട്ടിച്ച് വണ്ടി ഓടിക്കും, പ്രത്യേകിച്ച് ഇറ്റലി പറപ്പിക്കും. ദാ ഇത് പമ്പ് പാർക്കിംഗ് ആണ്. പുള്ളി അവിടെ റെസ്റ്റാട്ടോ.
In 600 meters, take the exit.
9 4 മാപ്പ് ഇരിപ്പുണ്ട് ഇതിനകത്ത്. ഇത് പുള്ളീൻ്റെ മാപ്പ്, അത് ടോം ടോം, ഇപ്പുറത്തെ കമ്പനി, ഇപ്പുറത്തെ ഗൂഗിള്. നാലാളിരിക്കുന്നു. ഈ പുള്ളിയുള്ള സ്ഥലത്തേക്ക് മാപ്പ് ഇട്ടിരിക്കുന്നതാണത്. പുള്ളി ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എവിടെയാന്നൊരു തിരുവാടില്ല. കയറുമ്പോൾ തന്നെ ഉണ്ടെന്നാ പറഞ്ഞു.
Take the exit, then continue straight.
നോക്കാം, ബേക്കിലാണോ ഇട്ടിരിക്കുന്നത്?
Continue straight, and your destination will be on the right.
അതേ കിടക്കുന്നു. ആ ഗാർണർ, ഓക്കെ ഓക്കെ. പുള്ളീൻ്റെ വണ്ടി ഈ കിടക്കുന്ന കേട്ടോ, ഈ ഇടത്ത് സൈഡിൽ കിടക്കുന്ന വാഗ്
After 250 meters,
Your
ഗബനിസ്കി.
join the highway.
destination is on the right.
അവിടെ കണ്ടോ ലൈറ്റ് മാറ്റുന്നുണ്ടോ ഡ്രൈവേഴ്സ്? ഇങ്ങനെയൊക്കെയുണ്ട്. പുള്ളി കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിൻ്റെ അടുത്തോട്ട് 45 അടിക്കാം, 45. അതാ മറ്റേ പുള്ളിയാ.
At the end of the road, turn left.
ഇത് നിലമ്പൂരുള്ള ബിജു ചേട്ടനാണ്. ചേട്ടാ ഏത് കമ്പനി വർക്ക് ചെയ്യുന്നത്?
ഗാർഡനർ.
ഗാർഡനർ. അപ്പോൾ ഇവിടുന്ന് കണ്ടോ, ഇത് നമ്മുടെ ബ്രിട്ടോ ബ്രോ, നമ്മുടെ കമ്പനിയത്തെ. അപ്പം ബിജു ചേട്ടൻ നമുക്ക് ചായ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് വെച്ച് തന്നു. പഴം, ബണ്ണുണ്ടായിരുന്നു, ബണ്ണൊക്കെ തിന്ന് തീർത്ത് കേട്ടോ.
സ്റ്റവ് ഓഫാ, ഓഫാ.
അയ്യോ അറിയാണ്ട് കിട്ടി. ബിസ്ക്കറ്റ് എല്ലാം. അപ്പോൾ thank you. ഇനി കാണാം എവിടുന്നേലും നമുക്ക് അടിപൊളിയായിട്ട്.
നമുക്ക് എവിടെ കാണേ.
ഡ്രൈവർമാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എവിടുന്നേലുമൊക്കെ ഇങ്ങനെ കാണുമ്പം മലയാളികൾ കണ്ടുമുട്ടുമ്പം അത് ആഘോഷമായിരിക്കും, പ്രത്യേകിച്ച് വീക്കെൻഡുകളിൽ അല്ലേ?
വീക്കെൻഡിലാണ്. ആ വീക്കെൻഡിലാണ് പ്രശ്നമൊന്നുമില്ല.
ആ ഇപ്പം നമുക്ക് സമയമില്ല, അതുകൊണ്ട് നമ്മൾ പോവാ.
Bye bye.
അതെ, അടുത്ത പ്രാവശ്യം കാണാം. നിലമ്പൂരുള്ള കേട്ടോ ബിജുവേട്ടൻ. അപ്പൊ ബിജുവേട്ടാ thank you. അയ്യോ കൈ മാറിപ്പോയി.
Okay
Thank you ചായ വെച്ച് തന്നതിന്, പഴം എല്ലാം അടിപൊളി. അപ്പൊ ബ്രിട്ടോട്ടാ പോട്ടെ, കാണാം.
okay okay, ശരി എന്നാ. Okay, bye.
Thank you.
Okay okay.
ബിജുവേട്ടൻ ഗാർണറിൽ work ചെയ്യുന്ന ആളാണ് കേട്ടോ. നമ്മളെ കണ്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെയുള്ള കുറച്ച് ആളുകളുണ്ടല്ലോ, അതായത് ഗൾഫിൽ 10ഉം 15ഉം വർഷമായിട്ട് പണിയെടുത്തിട്ട് ഇങ്ങോട്ട് വന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ നമ്മളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര സ്നേഹമാണ്. കുറച്ചാളുകൾക്ക് പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ചാളുകൾ നാട്ടിൽ നിന്ന് ബസ്സൊക്കെ ഓടിച്ച് വരുന്നവരുണ്ട്. അവരിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പറയുമ്പോൾ ചിലപ്പോൾ അവർക്കത് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല.
അതായത് എന്താ പറയുക, നമ്മളീ വണ്ടി ഓടിച്ചിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇവരെ പോലുള്ള ആളുകൾ കയറി വരുമ്പോൾ എന്നാ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം കാര്യങ്ങളൊക്കെ. അപ്പം അവർക്ക് വലിയ ആളാവേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് കേട്ടോ. അപ്പം നിലമ്പൂരുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, ബിജുവേട്ടനെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. നല്ലൊരാളാണ്, അടിപൊളി മനുഷ്യൻ. സ്ലൊവാക്യ ബേസാണ് കേട്ടോ കമ്പനി. മനുഷ്യന്മാരൊക്കെ ആയി ഇങ്ങനെ വേണം, ഇതേപോലെ ആയിരിക്കണം. നമ്മളവിടെ ചെന്ന വഴി പുള്ളി എന്നോട് പറഞ്ഞു, വാ നമുക്ക് ചായ വെച്ച് കുടിക്കാം, ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് വണ്ടിയിൽ പുള്ളീൻ്റെ ഇതിൽ പാലും ചായ വെച്ചു. നാട്ടിലെ അടിപൊളി ചായ, അത് കുടിക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ ബിജുവേട്ടാ ഒത്തിരി thanks. നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കടലിൻ്റെ സൈഡ് കൂടെയാണ് കേട്ടോ, A14-ലാണ്. എന്താ അടിപൊളി സ്ഥലം നോക്കി, കിണ്ടിലുള്ള സ്ഥലം. ഇറ്റലി നീ എത്ര മനോഹരി എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടേണ്ടി വരും കേട്ടോ, അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. 52 മിനിറ്റ് നമുക്ക് ഓടാനുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ നമ്മൾ വണ്ടി സൈഡാക്കും. എന്താ രസം, കടലെല്ലാം കണ്ട ഒരുമാതിരി നീല കളർ, കരിനീല കളർ കേട്ടോ. ഊഹ്, എന്നാ കരിനീല കളറ്. ഇവിടെ ബീച്ചുണ്ട് കേട്ടോ, ബീച്ചുണ്ട്. ഇനി നമ്മൾ കുറച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാണ്. ഇവിടെ ഇങ്ങനെ ഉള്ളിലേക്ക് കയറും കണ്ട. എന്നാലും ഭയങ്കര കളർ കേട്ടോ, അടിപൊളിയായിട്ട്. ഫുള്ള് ഗ്രാമങ്ങളാണ് ഇവിടുത്തെ. കുറച്ച് മുന്നോട്ട് പോയാൽ ഫുള്ള് ഗ്രാമങ്ങളാണ്. 2 കിലോമീറ്ററിലൊരു പമ്പുണ്ട് കേട്ടോ. ആ പമ്പിൽ നമ്മൾ വണ്ടി കയറ്റുവാണ്. നമ്മൾ ടൈം ഏകദേശം വെടി തീർന്നു. ഇനി 410 കിലോമീറ്റർ നാളെ രാവിലെ ഒരു 3 മണിയാകുമ്പോൾ എടുത്തിട്ട് വിടണം. സമയം ഇപ്പം 5:57, 6 മണിയായി. അപ്പോൾ പിന്നെ 3 മണിയാകുമ്പോൾ പോവാം, കുഴപ്പമില്ല. 1500 മീറ്റർ പമ്പ് കേട്ടോ. താഴെ കൃഷിസ്ഥലമാണ് കേട്ടോ. സൂര്യകാന്തി പൂവാ മൊത്തം. നമ്മുടെ നാട്ടിലെ പോലെ ആണെന്ന് തോന്നുന്നു. ഇതിലൊരു കളറിലല്ല, ഒരു ബ്യൂട്ടിഫുൾ അല്ലല്ലോ സൂര്യകാന്തി പൂ. പക്ഷെ ഫലമുണ്ടാകും കേട്ടോ. കണ്ടോ, ഫുൾ അതിൻ്റെ പാടങ്ങളാ. അപ്പോൾ നമ്മൾ അടുത്ത പമ്പിൽ കയറി നമ്മൾ സൈഡാക്കും. അടുത്ത പമ്പെന്ന് പറഞ്ഞാൽ 26 കിലോമീറ്റർ ഉള്ളൂ. അത് മുട്ടിച്ചോടാൻ വേണ്ടി നമുക്കൊരു ഭയം, അതുകൊണ്ട് ഓടുന്നില്ല. ഇന്നത്തെ ദിവസം വലിയത് ഓടിക്കയറിയെന്ന് വെച്ചാൽ 1490 കിലോമീറ്റർ ഏകദേശം. അന്നേരപ്പം ഓടി കേട്ടോ. 7 7 14, 14 50 50, ആ 700 സംതിങ് കിലോമീറ്റർ ഓടി. പമ്പ് എവിടെ? പമ്പ് എവിടെ? 25 കിലോമീറ്റർ അടുത്ത പമ്പ്. ഓടിയാലോ? ഓടിക്കയറുമോ? അടുത്ത പമ്പ് 25 കിലോമീറ്ററാ. സമയം എത്രയായി?
ഓടിയേക്കാം, എന്തിനാ വെച്ചോണ്ടിരിക്കുന്ന, അടുത്ത മുമ്പിൽ കയറാം. നമ്മൾ മുട്ടിക്കലിൻ്റെ ആൾക്കാരാന്ന് നമ്മൾ പറഞ്ഞില്ലേ. 27 മിനിറ്റ്, 25 കിലോമീറ്റർ. ഇതാ പമ്പ്. എൻ്റെ അമ്മ, അവിടെയൊക്കെ ഫുള്ളാണല്ലോ പണ്ടാരോ വണ്ടിയൊക്കെ. പണി പാളുവാ, പാളാ സാധ്യതയുണ്ടല്ലോ. എൻ്റെ പൊന്ന് ചേട്ടാ വന്നേക്കരുത്, വഴിയില്ല. ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല കേട്ടാ. നമ്മൾ കത്തിച്ച് പിടിച്ച് കയറും, അല്ലാണ്ട് വേറെ വഴിയില്ല. നമ്മൾ ചവിട്ടൂല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചവിട്ട് കുറയും. ഇനിയിപ്പോൾ ഒട്ടും സമയമില്ല, മുട്ടിരോ മുട്ടീര്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ പാർക്കിങ്ങിലെത്തി. സമയം 9 മിനിറ്റ്. ഇവിടെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കും. കിട്ടിയിട്ടില്ല, അടുത്ത SOS കയറ്റും കേട്ടോ, വേറെ വഴിയൊന്നുമില്ല. എന്നിട്ടും കിലോമീറ്റർ 383 കിലോമീറ്റർ ഉണ്ട്. ഒറ്റ ഇതിൽ ഓടി കയറൂല, നാളെ റെസ്റ്റ് എടുക്കണം. 45 അടിച്ചാലേ കയറുള്ളൂ. വലിയ പമ്പായിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് വണ്ടി വെക്കാം. വലിയ പമ്പല്ല, ചെറിയ പമ്പാ. എന്താവെന്ന് അറിയില്ല, നോക്കാം. ഏകദേശം ഫുള്ളായി. നമ്മൾ ഇതിൻ്റെ ബേക്ക് കൊണ്ടുപോക്കും, അല്ലാണ്ട് വേറെ വഴിയില്ലാന്ന് തോന്നുന്നു. ഇല്ല, അതിൻ്റെ മുമ്പ് വെക്കാൻ പറ്റുമോ? ഇവിടെ ഉണ്ടല്ലോ, എന്തോലൊക്കെയാ ഇതുണ്ട്. ഇവിടെ പാർക്കിംഗ് ഉണ്ട്, ഞാൻ കണ്ടില്ല കേട്ടാ. എന്താ പറ്റിയെന്നറിയില്ല. ബസ്സിൻ്റെ ആയിപ്പോയ കൊണ്ടാരോ, എല്ലാം ആയിപ്പോയി, കുഴപ്പമില്ല. നമ്മളെല്ലാവർക്കും ഹെൽപ്പ് ചെയ്യണം, നമ്മളെപ്പോലെ തന്നെയാണ് എല്ലാവരും. ഓ മുട്ടീരോ മുട്ടീര്.
തൊപ്പിയൊക്കെ ഇട്ടാ കൂറ ലുക്കാവും. 6 മിനിറ്റ് ആണ്ടാ ഡ്രൈവിംഗ് ടൈം ബാലൻസ് ഉള്ള. പിന്നെ വേറൊരു കാര്യമുണ്ട് കണ്ടാ, 1517 കിലോമീറ്റർ ഇന്ന് ഓടി കേട്ടോ. റട്ടാറിൻ്റെ 9 മണിക്കൂർ 54 മിനിറ്റ്. ഇതൊക്കെയാണ് നമ്മൾ മുട്ടീരുകാരാന്ന് പറയുന്നത്. കാരണം നമുക്കിത് ഓടി കയറാനുണ്ട്, അതുകൊണ്ടാണ്. വേറെ ഒന്നുമല്ല. കണ്ണെല്ലാം കണ്ട ഉപ്പൻ്റെ മാതിരിയായി. 2 ദിവസത്തെ, ഒരു ദിവസം 710 കിലോമീറ്റർ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എൻഡ് കൺട്രി അടിക്കാനുള്ള പരിപാടിയാണ്. എൻട്രി എൻഡ് കൺട്രി ഇറ്റാലിയ. 2 ദിവസത്തെ പണിയാണ് കേട്ടോ. 1517 കിലോമീറ്റർ. ഇന്നും നമ്മൾ പരമാവധി വണ്ടി മുട്ടിച്ചോടി. 9 മണിക്കൂർ 54 മിനിറ്റ്. കണ്ടോ, ഇനിയുള്ളത് 6 മിനിറ്റാണ് വണ്ടി ഓടാനുള്ളത്. കാരണം നമുക്കിത് ഓടി കയറേണ്ടതുണ്ട്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ കിടന്ന് ഓടുന്നത്. ഇല്ല ഓടൂല. നമുക്ക് ഈ പമ്പ് അറിയാം, നമ്മളെ ഗൂഗിൾ മാപ്പിൽ കറക്റ്റായിട്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള പമ്പുകളൊക്കെ. അപ്പോൾ പിന്നെ നമുക്ക് വിഷയമില്ല, നമ്മൾ കറക്റ്റായിട്ട് ഓടിക്കയറും. ഇന്ന സ്ഥലത്ത് ഇന്ന പമ്പുണ്ടെന്ന് നമുക്കറിയാം. ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഇത് ഇറ്റലിയാണ്, SOS അടിക്കും കേട്ടോ. ഇതൊക്കെ ഒരു ഐഡിയ.
2 മണിയായി കേട്ടോ. നമ്മൾ രാവിലെ എണീറ്റു പോകാനുള്ള പരിപാടിയാണ്. ഇവിടുന്ന് ഒരു 400 കിലോമീറ്റർ ഉണ്ട്. ഇതാ നമ്മുടെ വണ്ടി കിടക്കുന്നത്. ഒരു ചെറിയ വണ്ടി ഇവിടെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഈ ചെറിയ വണ്ടീൻ്റെ ട്രെയിലറാണിത്.
ഡ്യൂട്ടി തുടങ്ങി കേട്ടോ. 3:30 എങ്ങാണ്ടായപ്പോൾ നമ്മൾ വണ്ടി എടുത്തുനിന്ന്. 3:30 അല്ല, 3:15 ഇറക്കമാണ് കേട്ടോ, നല്ല ഇറക്കമാണ്. വളവും അത്യാവശ്യം നല്ല പസ്കാര, നല്ല ഇറക്കമായതുകൊണ്ട് നല്ല വണ്ടി നല്ല സ്പീഡാണ്, കുഴപ്പമില്ല. നമുക്ക് എന്താണേലും ഓടിക്കയറൂല. റെസ്റ്റ് അടിച്ച് 8 മണിക്ക് ശേഷം ലോഡ് അവിടെ എത്തുള്ളൂ കേട്ടോ, അത് ഉറപ്പാണ്. അടുത്ത ലോഡ് ഇട്ടിട്ടില്ല ഇതുവരെ. അടുത്ത നമുക്ക് ലോഡ് ഇറക്കുമ്പോഴത്തേക്ക് അവർ ലോഡ് ഇടും കേട്ടോ. ഇറ്റലി വാരിന്ന് തന്നെ ആയിരിക്കും ലോഡിങ് ഉണ്ടാകുക. ഉണ്ടാ ഇവിടെയെല്ലാം കണ്ട വളവിനെല്ലാം കണ്ട പ്രോപ്പറായിട്ട് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ ലൈറ്റ് ഒക്കെ ഉണ്ടാകും കേട്ടോ. എന്നാലും നമ്മൾ 85 തന്നെയാണ് വളവാണേലും. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ, ഞാൻ മാത്രമല്ല എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ. ഇവിടെ നാട്ടിലെ പോലത്തെ പരിപാടിയല്ല. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൻ്റെ അകത്ത് വണ്ടി കൊണ്ട് പോകുന്നില്ലേ, അതേപോലെ എല്ലാവരും ഇവിടുന്ന് വെടിയും പോയി ആക്കും. എത്ര കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡിൽ കൂടെ ആണെങ്കിലും വെടിയും പോയി എല്ലാവരും. Maximum speed, maximum kilometre covering, അതാണ് ഉദ്ദേശം.
ഇത് അവൻ്റെ തന്തയ്ക്ക് വിളിക്കുന്ന കേട്ടോ. ഹെഡ്ലൈറ്റ് ബ്രൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ തന്തയ്ക്ക് വിളിയാണ്. അപ്പുറത്തവനും അത് തന്നെ ഇട്ടിട്ട് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ A40 റോട്ടിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ റോഡ് വളരെ അബദ്ധമാണ് കേട്ടോ. ഭയങ്കര ഒരുമാതിരി നമ്മൾ ഈ വള്ളത്തേലൊക്കെ പോകില്ലേ, അതേപോലെയാണ് അവസ്ഥ ഇപ്പോൾ. ഇങ്ങനെ കടന്നിങ്ങനെ ഷെയ്ക്കായിക്കൊണ്ടിരിക്കുക. അതായത് ഇങ്ങനെ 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 വണ്ടി മൊത്തത്തിൽ. അത് മാത്രമല്ല റോഡ് പണിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. നമ്മളതിൽ ഒത്തിരി പോയിട്ടുണ്ട്, എന്നാലും പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. റോഡ് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഭയങ്കര ഇളക്കം പിടിച്ച റോഡാണ് ഇത്. ഉണ്ടോ, ഇത് ഫുള്ള് റോഡ് പണി. അതായത് രാത്രി കാലങ്ങളാണ് ഈ റോഡ് കംപ്ലീറ്റ് പണിയെടുക്കുന്നത് കേട്ടോ. ചിലപ്പം നമ്മളെ വെളിയിൽ ഇറക്കി വിടും, അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. A14 അത് കൂടുതൽ കണ്ടിരിക്കുന്നത് ഞാൻ. റോഡ് ഭയങ്കര ഇളക്കം പിടിച്ച റോഡ്. അതായത് ഇവിടുത്തെ കണ്ടമാനം തുരങ്കമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തുരങ്കമുണ്ട്. A1 ആണ് കൂടുതൽ തുരങ്കം, ഇവിടെ കുറവാണ്, എന്നാലും തുരങ്കമുണ്ട്. ഭയങ്കര കിടന്നിട്ട് കൊലയുന്ന സൈസ്, ഇങ്ങനെ കൊലച്ചിലൊക്കെ വരൂലേ, അതേക്കൂട്ട് റോഡ് കേട്ടോ. തുരങ്കത്തിൽ കയറുക, തുരങ്കത്തിൽ എല്ലാം ചെറിയ ചെറിയ തുരങ്കങ്ങളാണ്. നേരെ പോവുക, അടുത്ത തുരങ്കം, അത് കഴിഞ്ഞ് അടുത്ത തുരങ്കം, ഇങ്ങനെയൊക്കെ തന്നെ പോകുന്നത്. എവിടെയാന്ന് പറഞ്ഞാൽ നമ്മൾ പറയുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. നമ്മൾ എന്നാണ് ഇത് 85 കിലോമീറ്റർ സ്പീഡ് തന്നെയാണ് വണ്ടി പോവുക, അതിനകത്തൊന്നും കുറയാൻ നിൽക്കൂല. കാരണം ഇവിടെയുള്ള വർക്കിംഗ് കൾച്ചർ അങ്ങനെയാണ്. എല്ലാവരും നല്ല മല്ലം പണിക്കാരാണ്. അപ്പം നമ്മൾ ഇവിടെ വന്നാൽ പിന്നെ നമ്മളും മല്ലം പണിക്കാരാണ്, ഒരു ഇതുമില്ല. പണിയെടുക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല ഇവിടെ. അത്യാവശ്യം എല്ലാവരും ഇതേപോലെ നിന്നോടുന്ന ആൾക്കാരാണ്. 85 എന്ന് പറഞ്ഞാൽ 85 കിലോമീറ്റർ ഫോളോ ചെയ്ത് പോകുന്ന ആളുകളാണ് എല്ലാവരും. അപ്പം നമ്മളും അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പം നമ്മൾ അപ്പുറത്തുനിന്നൊരു ടണൽ പാസ്സായി വന്നേ ഉള്ളൂ, ഇപ്പം അടുത്ത ടണലിലേക്ക് കയറുവാണ്. ഇതാണ് കാര്യങ്ങൾ. ഇത് 1260 മീറ്റർ, ഒരു കിലോമീറ്ററും 200 മീറ്ററും ഉള്ള ടണൽ. പഴയ ടണലാണ് ഇതൊക്കെയാണ് ടണലുകൾ. പഴയ ടണൽ കേട്ടോ. ഒരു ദാരിദ്ര്യ ഫീലില്ലേ മൊത്തത്തിൽ. കാലങ്ങൾക്ക് മുന്നേ പണിത്, അതുകൊണ്ടാണ് ഇത്ര ഇങ്ങനെ ഒരു ഫീലിങ് കിട്ടുന്നത്, ഒരു ഇത് വരുന്നത്. ഫുള്ള് മല തുളച്ച് തുളച്ച് ടണലുകൾ വഴി നമ്മളെ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ് ഇതൊക്കെ. കയറി നമ്മളിപ്പോൾ ടണലിൻ്റെ ഉള്ളിൽ കയറി. ലൈറ്റ് ഭയങ്കര ലൈറ്റായിരുന്നു, ഇപ്പം ലൈറ്റ് കുറഞ്ഞു വന്നു. ആ പണി അടുത്ത വഴി തിരിച്ചു വിട്ടു.
അതിന് വേണ്ടിയായിരുന്നു കേട്ടോ, വേറൊന്നുമല്ല. കണ്ടോ, ഫുള്ള് റോഡ് പണി, എല്ലായിടത്തും റോഡ് പണി അത്യാവശ്യം. ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇവർ ഭയങ്കര കൺജസ്റ്റഡ് ആക്കും കേട്ടോ. അതായത് വണ്ടി കറക്റ്റ് വരുന്ന രീതിയിലുള്ള റോഡുകളും കാര്യങ്ങളൊക്കെ ആക്കി വെക്കും. ഫുള്ള് ടണലിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ രാത്രി രാത്രി ഇവർ കണ്ടമാനം എടുക്കുന്നു. ഈ റോഡിൻ്റെ പണി മിക്കപ്പോഴും രാത്രിയായിരിക്കും. എല്ലാ ടണലും പഴയ ടണലുകളാട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അടുത്തൊരു നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ശരി.